Indian Oil Corporation deputy general manager കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായി. ഡെപ്യൂട്ടി ജനറൽ മാനേജർ അലക്സ് മാത്യു ആണ് പിടിയിലായത്. gas agency ഉടമയിൽ നിന്ന് 2 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് അലക്സ് പിടിയിലായത്.
ലോഡ് വേണമെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊക്കെ വന്ന് കാണണമെന്ന് പുള്ളി പറയും. അങ്ങനെ പുള്ളി പല പ്രാവശ്യം എൻ്റെ അടുത്ത് പൈസ ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് ചോദിച്ച് വാങ്ങിയിട്ടുണ്ട്. ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് അത് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു തന്നിട്ടില്ല. ഇപ്പോൾ ഈ കസ്റ്റമർ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് പൈസ 10 ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ എൻ്റെ ഏജൻസിയിലെ കസ്റ്റമറെ അടുത്ത ഏജൻസിയിലേക്ക് മാറ്റി കൊടുക്കും എന്ന് പറഞ്ഞു. എന്നെ പുള്ളിയുടെ ചെലവന്നൂരുള്ള അമ്പാടി റീട്രീറ്റിൽ എന്നെ വിളിച്ചു വരുത്തി. ഇന്ന് തന്നെ വരണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്ന് സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പൈസ തരാനില്ല, അതിനുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ഏജൻസിയിൽ നിന്ന് കിട്ടുന്നില്ല, പൈസ വേണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു സാർ ഇനി എൻ്റെ അടുത്ത് ചോദിക്കരുത്, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഉള്ളതാണെന്ന് പറഞ്ഞ് പുള്ളി പിടിച്ച് വാങ്ങിച്ചങ്ങ് പോക്കറ്റ് വെക്കുകയാണ് ചെയ്തത്. ഇത്രയും പൈസയോട് ആക്രാന്തമുള്ളൊരു മനുഷ്യനെ കണ്ടിട്ടില്ല.
രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, എങ്ങനെയാണ് ഇയാൾ പിടിയിലാകുന്നത്? മുൻപും ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ ഈ കൈക്കൂലി വാങ്ങുന്നതൊക്കെ?
പൂജ, 2013 മുതൽ ഈ പരാതിക്കാരൻ കവടിയാർ സ്വദേശി മനോജാണ്. മനോജിന്റെ പക്കൽ നിന്നും പല തവണ പല ആവർത്തി പണം വാങ്ങിയിട്ടുണ്ട്. ഒടുവിൽ വീട്ടിലേക്ക് പണം ആവശ്യപ്പെട്ടെത്തിയ ഘട്ടത്തിലാണ് ഇപ്പോൾ വിജിലൻസിൽ പരാതി നൽകിയത്. അതായത് കടയ്ക്കലിൽ ഈ പരാതിക്കാരനായ മനോജിന് കടയ്ക്കലിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, ഒരു കടയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ലോഡ് എത്തിക്കാതെ, ആ ഔട്ട്ലെറ്റിലേക്ക് ലോഡ് എത്തിക്കാതെ ആദ്യം പണം ആവശ്യപ്പെട്ടിരുന്നു. നിലവിലിപ്പോൾ സ്റ്റാഫുകളെ മറ്റ് കേന്ദ്രങ്ങളിലേക്ക് മാറ്റുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് 10 ലക്ഷം രൂപ പണം ആവശ്യപ്പെട്ടത്. അങ്ങനെ 10 ലക്ഷം രൂപ പണം ആവശ്യപ്പെട്ടു. അതിന് അഡ്വാൻസായി 2 ലക്ഷം രൂപ പരാതിക്കാരന്റെ വീട്ടിൽ നേരിട്ടെത്തി വാങ്ങാൻ ശ്രമിക്കുകയായിരുന്നു ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ, സെയിൽസ് വിഭാഗം ഡെപ്യൂട്ടി ജനറൽ മാനേജറാണ് പിടിയിലായ അലക്സ് മാത്യു. അങ്ങനെ കവടിയാറിലെ വീട്ടിലേക്ക് എത്തി. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അലക്സ് മാത്യുവിന്റെ ദൃശ്യങ്ങളാണ്. ഈ വീട്ടിലേക്കെത്തി 10 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. 2 ലക്ഷം രൂപ മാത്രമേ ഉള്ളെന്ന് പറയുമ്പോൾ അത് അഡ്വാൻസായി വാങ്ങുന്നു എന്ന തരത്തിൽ വീട്ടിലേക്കെത്തി പണം വാങ്ങുന്നതിനിടയിലാണ് വിജിലൻസ് പിടികൂടുന്നത്. അതായത് ഈ രീതിയിൽ 2013 മുതൽ പണം ആവശ്യപ്പെടുന്നു. ഇനി ആവശ്യപ്പെട്ടിരുന്ന പല ഘട്ടത്തിൽ പറയുന്നെങ്കിലും കേൾക്കുന്നില്ല. അങ്ങനെയാണ് ഒടുവിൽ വിജിലൻസിൽ പരാതിപ്പെടാമെന്ന് പരാതിക്കാരൻ മനോജ് തീരുമാനിക്കുന്നത്. എന്തായാലും ഈ ഏജൻസി നടത്താൻ കഴിയാത്തത്രയും രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ ഇത്രമാത്രം പണത്തോട് ആർത്തിയുള്ള മറ്റു ഉദ്യോഗസ്ഥനും ഇല്ലെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. നിലവിൽ എന്തായാലും പരിശോധനകൾ തുടരുകയാണ്, തെളിവെടുപ്പുകൾ തുടരുകയാണ്. എന്തായാലും ഇതിനുശേഷം അലക്സ് മാത്യുവിനെ പുറത്തേക്ക് വിജിലൻസ് കൊണ്ടുവരും. പൂജ.
രാഹുൽ ജി നാഥാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. 2013 മുതൽ ഈ രീതിയിൽ തന്നെയാണ് പെരുമാറ്റം. അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പോലും പരാതിക്കാരൻ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ദാ നമ്മളിപ്പോൾ ആ ദൃശ്യത്തിൽ കാണുന്നത് അവിടെ പരിശോധന തുടരുകയാണ്. രാഹുൽ, ഇയാളുമായി ബന്ധപ്പെട്ട് കുറെ നാളുകളായി കൈക്കൂലി വാങ്ങുന്നുണ്ടായിരുന്നു, ഭീഷണിപ്പെടുത്തി പോലും വാങ്ങുന്നുണ്ടായിരുന്നു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് പരാതിക്കാരൻ പറയുന്നത്. ഈ ഉദ്യോഗസ്ഥരുടെ പരിശോധന ഇപ്പോൾ ഏത് വിധത്തിലാണ് പോകുന്നത്? മാത്രമല്ല, ഈ കൈക്കൂലി വാങ്ങിയ ആളുമായി ബന്ധപ്പെട്ട് അയാളുടെ ഒരു സർവീസിലെ പശ്ചാത്തലം എങ്ങനെയാണോ തുടങ്ങിയ മറ്റു കാര്യങ്ങൾ ഈ ഉദ്യോഗസ്ഥരിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ നിൽക്കുമ്പോൾ അയാളുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളിൽ നിന്നോ രാഹുലിന് മനസ്സിലാകുന്നുണ്ടോ?
പൂജ, അതായത് നമ്മളിപ്പോൾ ഈ കാണുന്ന വീട് ഇത് പരാതിക്കാരന്റെ വീടാണ്. അത് ഇത്രമാത്രം ഗൗരവമാണെന്ന് നോക്കൂ. അതായത് ഈ കൈക്കൂലി പണം ആവശ്യപ്പെടുന്നു, ആ പണം കൈപ്പറ്റാൻ ഈ ഉദ്യോഗസ്ഥൻ അലക്സ് മാത്യു വീട്ടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതായത് പരാതിക്കാരന്റെ വീട്ടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീട്ടിലേക്കെത്തും, പണം നൽകണമെന്ന് പറയുന്നു. 2013 എന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ കാലഘട്ടമാണെന്ന് ആലോചിക്കുക. ഇതുപോലെ പല ഏജൻസികളിൽ നിന്നും, അതായത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പല ഏജൻസികളിൽ നിന്നും അല്ലെങ്കിൽ ഏജൻസി നടത്തുന്നവരിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. പലരും ഭയപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകാൻ വിസമ്മതിച്ചത് എന്ന തരത്തിലാണ് നമ്മോട് പ്രതികരിച്ചത്. പരാതിക്കാരൻ മനോജും അന്വേഷണ ഉദ്യോഗസ്ഥനും.